ഹലോ ഗായ്സ്, ഗാർഡൻ സ്റ്റോറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇത് നമ്മുടെ നമ്മുടെ കോംബോ ഓഫറിനൊക്കെ വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്ന Plants ആണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഓർഡർ ആയിട്ട് നമ്മൾ ഒരുപാട് Plants എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നമുക്ക് ഓർഡർ ഫില്ലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കോമ്പോസിൻ്റെ Plants, ഇതെല്ലാം നമുക്ക് പല വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി. ഇതെല്ലാം നമുക്ക് ഇപ്പോൾ ഫ്ലവറിങ് Plants ആയിട്ടില്ല, എല്ലാം നമുക്ക് ബഡുള്ളതും സ്പൈക്കുള്ള സ്റ്റേജിലെ Plants ആണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. പുതിയ സ്റ്റോക്കാണ് നമുക്കിപ്പോൾ എത്തിയതേ ഉള്ളൂ ഈ Plants. അപ്പം നമ്മൾ മാക്സിമം ഇന്ന് തന്നെ കുറേ പേർക്ക് അയച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഡീറ്റെയിൽസ് നമ്മുടെ ഗ്രൂപ്പ് വഴി ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്, പ്ലാന്റിൻ്റെ കാര്യങ്ങൾ, ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. നമുക്കിതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ പ്രീമിയം വെറൈറ്റീസ്, സ്പ്ലാഷ് വെറൈറ്റീസ് എല്ലാം ഇൻക്ലൂഡ്. നമ്മളിതിൽ മ്യൂട്ടേഷൻ വെറൈറ്റീസ് ഒക്കെ ഒരുപാട് നമുക്കുണ്ട്. പാരഡൈം മ്യൂട്ടേഷൻ, പിന്നെ നമുക്ക് മോർണിംഗ് സൺ മ്യൂട്ടേഷൻ, അങ്ങനെ ഒരുപാട് മ്യൂട്ടേഷൻ വെറൈറ്റീസ്. അതൊക്കെ നമുക്ക് നല്ല വെറൈറ്റീസാണ്. അതെല്ലാം നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതേപോലെ ആയിരിക്കും നമ്മൾ അയക്കുന്നത്. കണ്ടോ, ഇതിൽ ഏറിയ ഡയമണ്ട് എന്ന പേരുണ്ട്. അപ്പം നമ്മളത് എഴുതിയായിരിക്കും അയക്കുന്നത്. കറക്റ്റ് ആ പോട്ടിലുള്ള അതേ പേര് തന്നെയായിരിക്കും നിങ്ങൾക്ക് നമ്മൾ എഴുതി തരുന്നത്. അതാണ് വിത്ത് ഐ ഡിയോടുകൂടി തരുമെന്ന് പറഞ്ഞത്. ഡിഫറൻസ് ഒന്നുമില്ല. ഇത് എല്ലാവർക്കും പത്തും പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റി തന്നെയാണ് എല്ലാവർക്കും വെച്ചിട്ടുള്ളത്. ആർക്കും മിക്സഡ് ഇല്ല. അപ്പം ഇതൊക്കെയാണ്. ഇതിൽ തന്നെ നമുക്ക് ഗിഫ്റ്റ് ബൈ ഗോഡ് ഉണ്ട്, ഗിഫ്റ്റ് ബൈ ഗോഡിൻ്റെ മ്യൂട്ടേഷൻ ഉണ്ട്, പ്രിറ്റി ഡോളുണ്ട്, പിന്നെ നമ്മുടെ ബെറ്റി റോസ് ഒക്കെ ഉണ്ട്. ബെറ്റി റോസിൻ്റെ റെഡും ഉണ്ട്, ബ്ലൂ ഉണ്ട്. പിന്നെ ഒരുപാട് അങ്ങനെ നമുക്ക് അനുച്ച ഫ്ലെയർ, ഗ്രീൻ സ്റ്റാർ ഒക്കെ നല്ല വെറൈറ്റീസാണ് അതുണ്ട്. പിന്നെ നമുക്ക് ഏറി ലവ്ലി സ്പ്ലാഷ്, അങ്ങനെ ഒരുപാട് സ്പ്ലാഷും എല്ലാമായിട്ട് മിക്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് എല്ലാവർക്കും. പത്തും പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റി വിത്ത് ഐഡിയോട് കൂടിയായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പാക്കിങ്ങിന് മുമ്പായിട്ട് നമ്മൾ എടുത്ത വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പ്ലാൻ സൈസും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇതാ നമ്മുടെ ഇതൊക്കെ നമ്മുടെ ബെറ്റി റോസിൻ്റെ നമ്മൾ അല്ലാതെ നമ്മൾ കുറച്ച് എടുത്ത് വെച്ച് നമ്മളൊരു കസ്റ്റമർ ഇത് മാത്രമായിട്ട് ബെറ്റി റോസ് മാത്രം കുറച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ നമുക്ക് nursery ക്കാർ ഇതിൽ നമുക്ക് ബൾക്ക് ഓർഡേഴ്സൊക്കെ ഉണ്ട്. ഒരുപാട് ബൾക്ക് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയ ബൾക്ക് ഓർഡർ വന്ന ഒരു അഞ്ഞൂറ് പ്ലാന്റിൻ്റെ ഓർഡർ വന്നത് അവർക്ക് ഇതേപോലെ ഒരു nursery വലിയ രീതിയിൽ ചെയ്യാൻ വേണ്ടി ആയിരുന്നു. പിന്നെ ഇതൊക്കെ നമ്മുടെ സ്വിച്ച് ആർട്ട് നമ്മുടെ ഒരു വെറൈറ്റി ആണ്. നല്ലൊരു കണ്ട അതിൻ്റെ സ്പെഷ്യൽ വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു ലീഫിന് തന്നെ നല്ല ഡിഫറൻസും ഉണ്ട്. അങ്ങനെ ഓരോ വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു നമുക്ക് nursery യിൽ തന്നെ നമുക്കൊരു വലിയ ബൾക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ അല്ലാതെ നമ്മൾ കൊറിയർ മാക്സിമം ടു ഹൺഡ്രഡ് വരെ നമ്മൾ കൊറിയർ ആയിട്ട് അയക്കുന്നുള്ളൂ. ആ നമുക്കൊരു ഫൈവ് ഹൺഡ്രഡ് വന്നത് അവർ വന്നെടുക്കുകയാണ് ചെയ്തത്, വണ്ടിയിൽ വന്നെടുക്കുകയാണ് ചെയ്തത്. ബാക്കി എല്ലാവർക്കും നമുക്കൊരു ടു ഹൺഡ്രഡ് വരെ നമ്മൾ കൊറിയർ ചെയ്യുന്നുള്ളൂ. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കരമായിട്ട് നമുക്ക് കൊറിയർ ചാർജ് ആവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാൻ സൈസും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നമ്മുടെ ഫ്ലവറിങ് Plants, ഇതൊക്കെ നമുക്ക് ഓർഡർ ചെയ്ത Plants ആണ്. ഇതൊക്കെ ഒരു കസ്റ്റമേഴ്സിന് വേണ്ടി കസ്റ്റമറിന് വേണ്ടി നമ്മൾ എടുത്തതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇതിൽ തന്നെ നമ്മുടെ പാക്കിങ്ങിനായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മളെങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഈ ഒരു ഓഫർ പ്ലാൻ നമുക്ക് കഴിഞ്ഞു. നമുക്ക് ഇന്ന് വരെ മാത്രമേ ഓഫറുള്ളൂ. പിന്നെ ഇനി നമുക്ക് അല്ലാതെ ഒക്കെ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നു, അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഇനി കാണാൻ പോകുന്നത് നമ്മുടെ പ്ലാന്റ് നമ്മൾ പാക്കിങ്ങിന് വേണ്ടി എടുത്തു വെച്ചേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഓരോരുത്തർക്ക് കൊടുത്ത് കൊടുക്കാൻ വേണ്ടി. ഇതൊക്കെ പത്ത് പത്ത് പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഇതേപോലത്തെ Plants ആയിരിക്കും. ഇത് ഐഡിയോട് എല്ലാ ഐഡിയോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്.
പ്ലാന്റ് സൈസ് എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും. ഇതിലൊക്കെ രണ്ട് സ്പൈക്ക്, അതായത് രണ്ട് മൊട്ടുള്ള സ്പൈക്കുള്ള Plants ഒക്കെയാണ് ഉള്ളത്. എല്ലാവർക്കും നമുക്ക് അങ്ങനെ വെക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ചിലർക്ക് അങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ ആളെ നോക്കിയിട്ടല്ല വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് പത്തായതുകൊണ്ട് നമ്മൾ പത്ത് പ്ലാന്റ് എല്ലാം അങ്ങ് ഒരുമിച്ച് പാക്ക് ചെയ്ത് പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ ആയിരിക്കും രണ്ട് സ്പൈക്കുകൾ രണ്ട് സ്പൈക്കുകൾ ഓൾമോസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് പേർക്ക് നമ്മൾ വച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ആർക്കൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല, കാരണം നമ്മളിങ്ങനെ എടുത്തിട്ട് പിന്നെ കോമൺ ആയിട്ട് അങ്ങ് പാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഓരോരുത്തർക്കും നമുക്ക് ഫോട്ടോ പോലും എടുത്തു കൊടുക്കാൻ പറ്റില്ല, കാരണം ഇത്രയും നമുക്ക് Plants ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മുടെ Plants ആണ്. പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ കാണാൻ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ ഇതിൽ നമുക്കൊരു ഫൈവ് പ്ലാൻ കോംബോ ഉണ്ടായിരുന്നു. അതാകെ നമുക്ക് രണ്ടുപേർക്ക് ഫൈവ് പ്ലാൻ കോംബോ, ബാക്കിയെല്ലാം നമുക്ക് ടെൻ Plants, ഫിഫ്റ്റീൻ, ട്വൻറ്റി അങ്ങനെയാണ് ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ കയ്യിൽ Plants ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വാട്സപ്പായിട്ട് മാത്രം മെസ്സേജ് അയക്കാം. നമുക്ക് കോളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.